പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kreupasanam അമ്മ അത്ഭുതങ്ങളുടെ അമ്മയാണ്. അമ്മയോട് നാം എന്ത് ചോദിച്ചാലും അമ്മ നമുക്ക് തരും. ഈ പ്രാർത്ഥനയിലൂടെ നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ സന്നിധിയിൽ നമ്മുടെ ആവശ്യങ്ങൾ സമർപ്പിക്കുവാൻ നമ്മുടെ മധ്യസ്ഥയായി അമ്മ എപ്പോഴും നമ്മോടൊപ്പമുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായുടെ തിരുഹൃദയമേ, ഇതാ ഞങ്ങൾ അങ്ങേ തിരുമുൻപിൽ സാഷ്ടാംഗം പ്രണാമം ചെയ്യുന്നു. ഞങ്ങൾക്ക് അങ്ങ് ചെയ്ത സകല ഉപകാരങ്ങൾക്കും നന്മകൾക്കും കൃതജ്ഞതാപരമായ സ്നേഹത്താൽ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഓ ഈശോയെ, അങ്ങ് ഞങ്ങളെ അറിയിച്ച വിധത്തിൽ അങ്ങേ തിരുമനസ് നിറവേറ്റുന്നതിനും ആരാധനയ്ക്ക് പാത്രമായ അങ്ങേ തിരുഹൃദയത്തിൻ്റെ രാജ്യം ഞങ്ങളുടെ നാട്ടിൽ വേഗം പരത്തുന്നതിനും വേണ്ടി പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെയും മധ്യസ്ഥത്താൽ ഞങ്ങളുടെ കുടുംബം മുഴുവനും അങ്ങേക്ക് ചെയ്തിരിക്കുന്ന പ്രതിഷ്ഠയെ ഞങ്ങളിപ്പോൾ എത്രയും ഭക്തി തീക്ഷ്ണതയോടെ നവീകരിക്കുന്നു. ഞങ്ങളുടെ ഭവനം നസ്രത്തിലെ അങ്ങേ തിരുക്കുടുംബം പോലെ ബഹുമാനത്തിൻ്റെയും ജപധ്യാനങ്ങളുടെയും ക്രമത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അലംഘ്യമായ വാസസ്ഥലമാകട്ടെ. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഉത്തമ മാതൃകയും സകല കാര്യങ്ങളിലും ഞങ്ങളുടെ ഉറപ്പുള്ള പരിപാലകനുമാകണമേ. പരിശുദ്ധമായ സ്നേഹത്തിന് പാത്രമായ ഈശോയെ, ഞങ്ങളുടെ കുടുംബജീവിതത്തിലുണ്ടാകുന്ന സുഖദുഃഖങ്ങളൊക്കെയും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ കുടുംബത്തിലുള്ളവരുടെ മേലും ഇവിടെ നിന്ന് അകന്നിരിക്കുന്നവരുടെ മേലും ജീവിച്ചിരിക്കുന്നവരുടെ മേലും മരിച്ചവരുടെ മേലും അങ്ങേ വിലയേറിയ അനുഗ്രഹങ്ങൾ വർഷിക്കുമാറാകണമേ എന്ന് ഞങ്ങൾ ഹൃദയപൂർവം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി അപേക്ഷിക്കുന്നു. ഞങ്ങളെ അങ്ങേ ഹൃദയത്തിൻ്റെ സൂക്ഷ്മത്തിനായി എന്നേക്കും കയ്യേൽപ്പിക്കുന്നു. എൻ്റെ കുടുംബത്തിൽ ഏതൊരാളും അങ്ങേ പരിശുദ്ധ സ്നേഹം ഉപേക്ഷിക്കുവാനുള്ള നിർഭാഗ്യത്തിൽ ഉൾപ്പെട്ടുവെങ്കിൽ അയാളുടെ പാപത്തിനു വേണ്ടിയും ഞങ്ങൾ പരിഹാരം ചെയ്യുന്നു. ഈശോയെ, അങ്ങേ ഹൃദയത്തിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പരിഹാരം കൈക്കൊണ്ട് ലോകമെമ്പാടുമുള്ള എല്ലാ കുടുംബാംഗങ്ങളെയും ആശീർവദിക്കണമെന്നും അങ്ങേ സ്വന്തമായിരിക്കുന്ന കത്തോലിക്ക കുടുംബങ്ങളിൽ മാത്രമല്ല, അങ്ങേ സത്യസഭയിൽ പിരിഞ്ഞു പോയിരിക്കുന്ന മതദേശികളുടെയും അങ്ങേ അറിയാത്ത അക്രൈസ്തവരുടെയും കുടുംബങ്ങളിൽ അങ്ങേ ദിവ്യരാജ്യം അങ്ങ് സ്ഥാപിക്കണമേ. ശിശുക്കളുടെ മേൽ അങ്ങ് കടാക്ഷിക്കണമേ. വിദ്യാർത്ഥികളുടെ അഭ്യസന രംഗമായ വിദ്യാലയങ്ങളെയും ബാലികാ ബാലന്മാരുടെ ദൈവവിളിയെയും അങ്ങ് കാത്തുകൊള്ളണമേ.
രോഗികൾക്ക് ശക്തിയും വൃദ്ധന്മാർക്ക് സഹായവും വിധവകൾക്ക് ആശ്രയവും അനാഥർക്ക് പിതാവും അവിടുന്നാകണമേ. ഓരോ കുടുംബങ്ങളിൽ രോഗികളുടെയും മരണവേദന അനുഭവിക്കുന്നവരുടെയും തലയ്ക്കൽ അങ്ങ് തന്നെ കാവലായിരിക്കണമേ. വിശേഷിച്ച് കൃപയുടെയും സ്നേഹത്തിൻ്റെയും സമുദ്രമായ ഈശോയെ, ഞങ്ങളുടെ മരണനേരത്ത് ഞങ്ങളെ സഹായിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആ സമയത്ത് അങ്ങേ ദിവ്യഹൃദയത്തോടും മഹിമയേറിയ മാതാവിൻ്റെ കറയറ്റ ഹൃദയത്തോടും ഞങ്ങളെ ഒന്നിപ്പിക്കണമേ. അപ്പോൾ ഞങ്ങളുടെ ആശ്രയവും സങ്കേതവും ആശ്വാസവും അവിടുന്നാകണമേ. ഓ യേശുനാഥ, ഞങ്ങൾ ഓരോരുത്തരും അങ്ങേ തിരുമടിയിൽ ഭാഗ്യനിദ്ര ചെയ്ത ശേഷം മോക്ഷാനന്ദത്തിൽ ഞങ്ങളുടെ കുടുംബം മുഴുവൻ അങ്ങേ ദിവ്യഹൃദയത്തിൽ അഭയം തേടുവാൻ ഞങ്ങൾക്ക് കൃപ ചെയ്യണമേ. നല്ല ദൈവമേ, ഈ കുടുംബത്തെയും ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ അങ്ങേക്ക് പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ വഴി സമർപ്പിക്കുന്നു. അവിടുന്ന് രാജാവായി ഞങ്ങളുടെ ഭവനങ്ങളിൽ ഞങ്ങളുടെ മധ്യേ വാഴണമേ. ഞങ്ങളുടെ പ്രവർത്തികളെല്ലാം അവിടുന്ന് നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും ഞങ്ങളുടെ സന്തോഷങ്ങൾ വിശുദ്ധീകരിക്കുകയും സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. ഞങ്ങളിൽ ആരെങ്കിലും അങ്ങയെ ഉപദ്രവിക്കാനിടയായാൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരെയും ഇവിടെ നിന്ന് അകന്നിരിക്കുന്നവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. മരിച്ചുപോയ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ നിത്യഭാഗ്യത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ. നല്ല ദൈവമേ, അങ്ങയെ കണ്ടാനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നതുവരെ ആത്മീയവും ശാരീരികവുമായ എല്ലാ ആപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. മറിയത്തിൻ്റെ വിമല ഹൃദയവും മാറിയൗസേ പിതാവും ഞങ്ങളുടെ പ്രതിഷ്ഠയെ അങ്ങേക്ക് സമർപ്പിക്കുകയും ജീവിതകാലം മുഴുവനും ഇതിൻ്റെ സജീവ സ്മരണ ഞങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യട്ടെ. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ മാർഗരീത്ത മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അനന്ത നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവേ, നിസ്സാരരും പാപികളുമായിരിക്കുന്ന ഞങ്ങൾ നിസ്സീമ പ്രതാപവാനായ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ അയോഗ്യരാകുന്നു. എങ്കിലും അങ്ങയുടെ അനന്തമായ ദയയിൽ ശരണപ്പെട്ടുകൊണ്ട് അങ്ങയുടെ പ്രിയസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുഹൃദയത്തിൻ്റെ സ്തുതിക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും സ്വീകരിക്കണമേ.
മിശിഹായുടെ ദിവ്യാത്മാവേ, ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. മിശിഹായുടെ തിരുശരീരമേ, ഞങ്ങളെ രക്ഷിക്കണമേ. മിശിഹായുടെ തിരുരക്തമേ, ഞങ്ങളെ ലഹരി പിടിപ്പിക്കണമേ. മിശിഹായുടെ തിരുവിലാവിലെ വെള്ളമേ, ഞങ്ങളെ കഴുകണമേ. മിശിഹായുടെ പീഡാനുഭവമേ, ഞങ്ങളെ ധൈര്യപ്പെടുത്തണമേ. നല്ല ഈശോയെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ. അങ്ങേ തിരുമുറിവുകളുടെ ഇടയിൽ ഞങ്ങളെ മറച്ചുകൊള്ളണമേ. അങ്ങയിൽ നിന്നും പിരിഞ്ഞു പോകുവാൻ ഞങ്ങളെ അനുവദിക്കരുതേ. ദുഷ്ടശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ മരണനേരത്തിൽ ഞങ്ങളെ അങ്ങേ പക്കലേക്ക് വിളിക്കണമേ. അങ്ങേ പരിശുദ്ധന്മാരോടുകൂടെ നിത്യമായി അങ്ങേ സ്തുതിച്ചു കൊണ്ടാടുന്നതിന് അങ്ങേ പക്കൽ വരുവാൻ ഞങ്ങളോട് കൽപ്പിക്കണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള യേശുനാഥ, ഞങ്ങളുടെ ഹൃദയം അങ്ങേ ദിവ്യഹൃദയത്തിന് തുല്യമാക്കി മാറ്റണമേ. മനുഷ്യരെ ഇത്രയധികം സ്നേഹിക്കുന്ന എൻ്റെ ഹൃദയം കണ്ടാലും, എന്നാൽ മനുഷ്യർ എന്നെ എത്ര തുച്ഛമായി മാത്രം സ്നേഹിക്കുന്നുവെന്ന് വിശുദ്ധ മാർഗരിത്ത മറിയത്തോട് അരുളി ചെയ്ത ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ച് ഞാൻ ഇപ്പോൾ ഈ നിമിഷം ഓർക്കുന്നു. ഈശോയുടെ ഈ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് അവിടുത്തെ സ്നേഹത്തിൽ വളരുവാൻ വേണ്ട അനുഗ്രഹത്തിനായി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, എനിക്ക് അനുകമ്പ നൽകണമേ. അവിടുന്ന് ജനത്തോട് അനുകമ്പ തോന്നുന്നു എന്നരുളി ചെയ്തുകൊണ്ട് മനുഷ്യരോടുള്ള അനന്തമായ ദയയും കാരുണ്യവും കാണിച്ച ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങൾ അങ്ങയെ വണങ്ങുന്നു. ഞങ്ങളുടെ സഹജീവികളോട് അനുകമ്പയുള്ളവരായി ജീവിക്കുവാൻ വേണ്ട അനുഗ്രഹത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്നരുളി ചെയ്ത നല്ല ദൈവമേ, ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ച് ഞങ്ങൾ ഈ നിമിഷം ധ്യാനിക്കുന്നു. മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ അവരെ ആശ്വസിപ്പിക്കുവാൻ വേണ്ട മനോഭാവം വളർത്തിയെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ വിളിക്കുവാനല്ല, പാപികളെ പശ്ചാത്താപത്തിലേക്ക് ക്ഷണിക്കുവാനാണ് എന്നരുളി ചെയ്ത യേശുനാഥ, ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ച് ഈ നിമിഷം ഞാൻ ഓർക്കുന്നു. പാപികളോട് കരുണ കാണിക്കുവാനും അവരുടെ മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കുവാനും പ്രവർത്തിക്കുവാനും വേണ്ട അനുഗ്രഹത്തിനായി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ച യേശുനാഥ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ക്ഷമിക്കുവാൻ വേണ്ട കൃപാവരം ലഭിക്കുന്നതിനായി അവിടുന്ന് ഈ നിമിഷം ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ മാധുര്യമേറിയ തിരുഹൃദയമേ, അങ്ങ് എൻ്റെ സ്നേഹമായിരിക്കണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ, എൻ്റെ ഹൃദയം അങ്ങേ ദിവ്യഹൃദയത്തിന് തുല്യമാക്കി മാറ്റണമേ. മറിയത്തിൻ്റെ മാധുര്യമുള്ള ദിവ്യഹൃദയമേ, എൻ്റെ രക്ഷയായിരിക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, ഞങ്ങളുടെ മേൽ, ഞങ്ങളുടെ ഭവനങ്ങളുടെ മേൽ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മേൽ അലിവുണ്ടായിരിക്കണമേ. അമലോത്ഭവ മറിയത്തിൻ്റെ കറയില്ലാത്ത തിരുഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുഹൃദയത്തിൻ്റെ നാഥേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഈശോയുടെ തിരുഹൃദയം എല്ലായിടത്തും സ്നേഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മരണവേദന അനുഭവിച്ച ഈശോയുടെ തിരുഹൃദയമേ, മരിക്കുന്നവരുടെ മേൽ കരുണാപൂർവം വർദ്ധിക്കണമേ. മിശിഹായുടെ ദിവ്യാത്മാവേ, എന്നെ ശുദ്ധീകരിച്ചരുളണമേ. മിശിഹായുടെ തിരുശരീരമേ, എന്നെ രക്ഷിക്കണമേ. മിശിഹായുടെ തിരുരക്തമേ, എന്നെ ലഹരി പിടിപ്പിക്കണമേ. മിശിഹായുടെ തിരുവിലാവിലെ വെള്ളമേ, എന്നെ കഴുകണമേ. മിശിഹായുടെ പീഡാനുഭവമേ, എന്നെ ധൈര്യപ്പെടുത്തണമേ. നല്ല ഈശോയെ, എൻ്റെ അപേക്ഷ കേൾക്കണമേ. അങ്ങേ തിരുമുറിവുകളുടെ ഇടയിൽ എന്നെ മറച്ചുകൊള്ളണമേ. അങ്ങയിൽ നിന്നും പിരിഞ്ഞു പോകുവാൻ എന്നെ അനുവദിക്കരുതേ. ദുഷ്ടശത്രുക്കളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. എൻ്റെ മരണനേരത്തിൽ എന്നെ അങ്ങേ പക്കലേക്ക് വിളിക്കണമേ. അങ്ങേ പരിശുദ്ധന്മാരോടുകൂടെ നിത്യമായി അങ്ങേ സ്തുതിച്ചു കൊണ്ടാടുന്നതിന് അങ്ങേ പക്കൽ വരുവാൻ എന്നോട് കൽപ്പിക്കണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള യേശുനാഥ, എൻ്റെ ഹൃദയം അങ്ങേ ദിവ്യഹൃദയത്തിന് തുല്യമാക്കിയരുളണമേ. ഈശോയുടെ മാധുര്യമേറിയ തിരുഹൃദയമേ, അങ്ങെൻ്റെ സ്നേഹമായിരിക്കണമേ. മറിയത്തിൻ്റെ മാധുര്യമുള്ള ദിവ്യഹൃദയമേ, എൻ്റെ രക്ഷയായിരിക്കണമേ. ഏകസ്വരൂപമായിരിക്കുന്ന പരിശുദ്ധ ത്രിത്വമേ, ഞങ്ങളെ സനുഗ്രഹിക്കണമേ. നിത്യപിതാവിൽ തിരുക്കുമാരനായ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കന്യകാമറിയത്തിൻ്റെ തിരുഉദരത്തിൽ പരിശുദ്ധാരൂപിയാൽ ഉരുവാക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവവചനത്തിൻ്റെ കാതലായ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അനന്തമഹിമയുള്ള ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാലയമായ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അത്യുന്നതന്റെ കൂടാരമായ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവഭവനവും മോക്ഷവാതിലുമായ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ജ്വലിച്ചെരിയുന്ന സ്നേഹാഗ്നിച്ചൂളയായ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നീതിയുടെയും സ്നേഹത്തിൻ്റെയും നിധിയായ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നന്മയും സ്നേഹവും നിറഞ്ഞ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സകല പുണ്യങ്ങളുടെയും ആഴമേറിയ നിധിയായ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല പുകഴ്ചയ്ക്കും എത്രയും യോഗ്യനായ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല ഹൃദയങ്ങൾക്കും അധിപനും കേന്ദ്രവുമായ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധിയൊക്കെ അടങ്ങിയിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവത്വത്തിൽ പൂർണ്ണതൊക്കെ അടങ്ങിയിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിത്യപിതാവിന് പ്രസാദിച്ചിരിക്കുന്നതായ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങൾക്കെല്ലാവർക്കും സിദ്ധിച്ചിരിക്കുന്ന നന്മകളുടെ സമ്പൂർണ്ണ നിധിയായ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിത്യമഹത്വങ്ങളുടെ ആശയായ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ക്ഷമയുള്ളതും അധിക ദയയുള്ളതുമായ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങേ കൃപയാചിക്കുന്ന സകലരെയും ഐശ്വര്യപ്പെടുത്തുന്ന ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ജീവന്റെയും വിശുദ്ധിയുടെയും ഉറവയായ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്ദകളാൽ പൂരിതമായ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ആക്രമണങ്ങൾ നിമിത്തം തകർന്ന ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മരണത്തോളം കീഴ്വഴങ്ങിയ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കുന്തത്താൽ കുത്തി തുറക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകലാശ്വാസങ്ങളുടെയും ഉറവയായ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവനും ഉയർപ്പുമായ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സമാധാനവും അനുരഞ്ജനവുമായ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പാപങ്ങൾക്ക് പരിഹാര ബലിയായ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങിൽ ആശ്രയിക്കുന്നവരുടെ രക്ഷയായ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങിൽ മരിക്കുന്നവരുടെ ശരണമായ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല പുണ്യവാന്മാരുടെയും ആനന്ദമായ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സർവശക്തനും നിത്യനുമായ ദൈവമേ, അങ്ങേ ദിവ്യപുത്രന്റെ തിരുഹൃദയത്തെയും പാപികൾക്കായി അവിടുന്ന് ചിന്തിയ തിരുരക്തത്തെയും തൃക്കൺ പാർത്ത് അങ്ങയുടെ കാരുണ്യം യാചിക്കുന്ന ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങേക്ക് അവിടുന്ന് സമർപ്പിച്ച സ്തുതികളോടും പരിഹാര പ്രവർത്തികളോടും ചേർത്ത് ഞങ്ങളുടെ പ്രാർത്ഥനകൾ അവിടുന്ന് സ്വീകരിക്കണമേ. ഞങ്ങളുടെ പാപങ്ങളെല്ലാം പൊറുക്കണമേ. ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും അങ്ങയുടെ അനുഗ്രഹത്താൽ സമ്പന്നരാക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ അപേക്ഷകളൊക്കെയും അങ്ങയുടെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹ വഴി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി സമർപ്പിക്കുന്നു.
നല്ല ഈശോയെ, എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാൾ അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു എന്നേറ്റു പറയുന്നു. ഈശോയുടെ തിരുഹൃദയം എല്ലായിടത്തും സ്നേഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഈശോയുടെ മാധുര്യമേറിയ തിരുഹൃദയമേ, അങ്ങയെപ്പോഴും അധികം സ്നേഹിപ്പാൻ കൃപ ചെയ്യണമേ. ഈശോയുടെ എത്രയും പരിശുദ്ധ ഹൃദയമേ, ഞങ്ങളുടെ കുടുംബങ്ങളെ സംരക്ഷിക്കണമേ. ഈശോയുടെ തിരുഹൃദയമേ, പാപികളെ മനസ്സ് തിരിക്കണമേ. മരണാവസ്ഥയിൽ കിടക്കുന്നവരെ കാത്തുരക്ഷിക്കണമേ. ശുദ്ധീകരണത്തിലെ വിശുദ്ധാത്മാക്കൾക്ക് മോചനം നൽകണമേ. ഈശോയുടെ മാധുര്യമേറിയ തിരുഹൃദയമേ, എൻ്റെ സ്നേഹമായിരിക്കണമേ. ഞങ്ങളെ പ്രതിയുള്ള സ്നേഹത്താൽ ജ്വലിച്ചെരിയുന്ന ഈശോയുടെ ദിവ്യകാരുണ്യ ഹൃദയമേ, അങ്ങേ നേരെയുള്ള സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ ജ്വലിപ്പിക്കണമേ. ഈശോയെ, ഞാൻ അങ്ങേക്കായി ജീവിക്കുന്നു. എൻ്റെ നല്ല യേശുനാഥ, ഞാൻ അങ്ങേക്കായി മരിക്കുന്നു. ഈശോയെ, ആയുസ്സിലും മരണത്തിലും ഞാൻ അങ്ങേക്കുള്ളവനായിരിക്കും, ഞാൻ അങ്ങേക്കുള്ളവളായിരിക്കും. ഈശോയുടെ തിരുഹൃദയമേ, അങ്ങേ എല്ലാവരും അറിയുകയും സ്നേഹിക്കുകയും അനുസരിക്കുകയും ചെയ്യട്ടെ. ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതിയും ബഹുമാനവും മഹത്വവും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ മാതാവേ, അങ്ങേ തിരുക്കുമാരന് സ്തുതി പാടുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. Kreupasanam പ്രസാദപര മാതാവേ, അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ സംരക്ഷണം എൻ്റെ ഭവനത്തിൽ നൽകണമേ. അമ്മയുടെ സ്നേഹത്തിൻ്റെ നീലാങ്കിയാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ പൊതിയണമേ. അമ്മയുടെ സന്നിധിയിൽ, അമ്മയുടെ കരങ്ങളിൽ എൻ്റെ പ്രിയപ്പെട്ട ഭവനത്തെയും പ്രിയപ്പെട്ടവരെ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സംരക്ഷിക്കണമേ. അമ്മയുടെ സന്നിധിയിൽ വരുവാനും അമ്മയോട് ചേർന്ന് നിൽക്കുവാനും വിശുദ്ധമായ ആത്മീയ ജീവിതം നയിക്കുവാനും ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ കാത്തുകൊള്ളണമേ. അനുദിനം അമ്മ ഞങ്ങൾക്കായി അങ്ങേ പുത്രനിൽ നിന്ന് വാങ്ങിത്തരുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അമ്മയെ സ്തുതിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാ കുടുംബങ്ങൾക്കുമായി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.